ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. എല്ലാവർക്കും മഴയൊക്കെ ഇഷ്ടം പോലെ ആയിട്ടുണ്ട് അല്ലേ? എല്ലാവർക്കും ആവശ്യത്തിന് വെള്ളമൊക്കെ ആയി, കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ, ഇടിവെട്ടും കാറ്റൊന്നും ഇല്ലാതെ, കുഴപ്പമില്ലാതെ മഴ നന്നായി പെയ്തോട്ടെ, കുഴപ്പമില്ല അല്ലേ? പക്ഷേ എല്ലായിടത്തും വെള്ളക്കെട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് അപകടങ്ങളൊക്കെ സംഭവിക്കുന്നത് കാണുമ്പോൾ ഒരു വിഷമം തന്നെയാണ്. പിന്നെ ഇത് നമ്മുടെ വീട്ടിലുണ്ടായ ചെറുനാരങ്ങ കേട്ടോ. അപ്പോൾ ആ ഒരു സന്തോഷം ഞാൻ നിങ്ങളായിട്ടൊന്ന് പങ്കുവെച്ചു എന്ന് മാത്രം. കാണുമ്പോൾ ഒരു സന്തോഷമല്ലേ നമ്മുടെ വീട്ടിലുണ്ടായതാന്ന് ആകുമ്പോൾ. അപ്പോൾ അതൊന്ന് നിങ്ങളായിട്ട് പങ്കുവെച്ചു എന്ന് മാത്രം. പത്രം എത്തിക്കഴിഞ്ഞ് നമ്മൾ ഓരോ ദിവസം എടുത്ത് വായിക്കുമ്പോൾ ഓരോ ദിവസത്തെയും വാർത്തകൾ നമുക്ക് സഹിക്കാൻ പറ്റുന്നതിൻ്റെ അപ്പുറമായിട്ടുള്ള കാര്യങ്ങളാണല്ലേ. നമ്മൾ വിചാരിക്കുന്ന മനുഷ്യന്മാർ തന്നെയാണോ ഇവരൊക്കെയെന്ന്. അപ്പോൾ ഇന്നത്തെ പത്രത്തിലുള്ളതാണ് കേട്ടോ, സദ്യക്കുള്ള പച്ചക്കറി കഴുകിയില്ലെങ്കിൽ നടപടിയെന്ന്. അപ്പോൾ നമ്മൾ കല്യാണങ്ങളും ഒക്കെ ഉണ്ടാകുമ്പോൾ നമ്മുടെ വീട്ടിലാണെങ്കിലും മറ്റൊരാളുടെ വീട്ടിലാണെങ്കിലും കല്യാണങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ ക്ഷണിച്ചു, നമ്മൾ പോയി ആ സദ്യ കൊണ്ടിട്ട് പോരും. അപ്പോൾ ഇതുപോലത്തെയൊക്കെ ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ
എന്തൊരു കഷ്ടമെന്ന് ആലോചിച്ച് നോക്കൂ അല്ലേ. നമ്മൾക്ക് അല്ലെങ്കിൽ തന്നെ രോഗങ്ങളെ കൊണ്ട് ഇരിക്കപ്പുറത്തില്ല എന്ന് പറഞ്ഞ പോലെയാണ്. ഓരോരോ രോഗങ്ങൾ പുതിയതായി പുതിയതായിട്ട് ഓരോന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ടും മനുഷ്യന്മാർ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴോ. ഇത് തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിലുള്ളതാണ് ഈ വാർത്ത കേട്ടോ. കുഴിമന്തിയിൽ നിന്ന് ഭക്ഷ്യവിഷബാധ, എൺപത്തഞ്ച് പേർ ചികിത്സയിൽ എന്ന് പറഞ്ഞിട്ട്. അത് തൃശ്ശൂർ പെരിഞ്ഞനം എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ അവിടെ നൂറ്റി എഴുപത്തെട്ട് പേര് ഇപ്പം ഇന്നത്തെ പത്രത്തിൽ കണ്ടത് ഇന്നലത്തെ വാർത്തയാണ്. ഇന്നത്തെ പത്രത്തിൽ കണ്ടു നൂറ്റി എഴുപത്തെട്ട് പേര് ചികിത്സ തേടി എന്നുള്ളത്. അപ്പം നമ്മൾ ഹോട്ടലിൽ നിന്ന് ഇപ്പം എല്ലാവരും, ഞാനടക്കം ഹോട്ടൽ ഭക്ഷണമൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടല്ലേ. ഓരോന്നും ഓരോ പുതിയ പേര് പറഞ്ഞു അല്ലെങ്കിൽ അങ്ങനെ. അപ്പം നമ്മുടെ മക്കളൊക്കെ നമ്മുടെ കാലഘട്ടത്തിലല്ലെങ്കിലും നമ്മുടെ മക്കളുടെ ഈ കാലഘട്ടത്തിൽ അവരങ്ങനെയൊക്കെ കഴിക്കും. അവർ നമുക്ക് കൊണ്ടുവന്ന് തന്നു, അല്ലെങ്കിൽ നമ്മളെ പുറത്ത് പോകുമ്പോൾ കൊണ്ടുപോയി നമ്മൾ കഴിക്കുന്നു. അങ്ങനെ അങ്ങനെ അത് ശീലമാകുമ്പോൾ നമുക്കും ഇഷ്ടപ്പെട്ട് തുടങ്ങുകയാണ് നമ്മളൊക്കെ. ഞാൻ എൻ്റെ കാര്യമാണ് പറയുന്നത്, അതുപോലെയാണ് ഓരോരുത്തരും എന്നുള്ളത് ഞാൻ ചിന്തിച്ചു കൊണ്ടാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ഹോട്ടലിൽ നിന്നൊക്കെ കഴിക്കും, എന്ത് വിശ്വസിച്ച് നമ്മൾ കഴിക്കും അല്ലേ. ഇങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ ഭക്ഷ്യവിഷബാധ എന്ന് മാത്രമല്ല, ഇതിനടുത്ത് കഴിഞ്ഞ മാസം കൊണ്ട് ഒരു കുട്ടി മരിക്കേണ്ടായിട്ടുണ്ട് അത്ര. അപ്പോൾ അതിൻ്റെ ഒന്നും നമുക്ക് കാര്യങ്ങൾ അന്വേഷിച്ചിട്ടൊന്നും എത്ത് കിട്ടി എത്തുമ്പിടിയും കിട്ടിയിട്ടില്ല എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഇത് കണ്ടു, ഇത് അതൊക്കെ കഴിഞ്ഞു ഇപ്പോൾ തൃശ്ശൂർ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി നോക്കി നോക്കുമ്പോൾ എപ്പോഴും ആരോഗ്യവകുപ്പ് വരും, അന്വേഷണം നടത്തും, ചില ഹോട്ടലുകളൊക്കെ അടപ്പിച്ചു എന്ന് പറയും, പിന്നെ അത് തുറന്ന് പ്രവർത്തിക്കും. എന്തുകൊണ്ടാ വെച്ചാൽ ഒക്കെ ഒന്നുകിൽ രാഷ്ട്രീയം, അല്ലെങ്കിൽ അവരവരുടെ പണത്തിൻ്റെ വലിപ്പം. അതുപോലെ അടുത്തൊരു വാർത്തയാണിത്, എടുക്കാത്ത വായ്പയുടെ പേരിൽ നാൽപ്പത്തിനാല് പേർക്ക് ലക്ഷങ്ങളുടെ ജപ്തി നോട്ടീസ്. അപ്പോൾ ഈ കുടുംബശ്രീക്കാർക്ക് എന്തോ ഇതുപോലെ ഇങ്ങനെ കിട്ടൂത്ര, വായ്പയൊക്കെ കിട്ടൂത്ര, അങ്ങനെ എടുപ്പിച്ചിട്ടാണെന്നാണ് പറയുന്നത്. അപ്പോൾ അതും ചതിക്കുന്ന ഒരു മനസ്സ്. അപ്പം നമ്മുടെ ആൾക്കാർ എവിടേക്കാണ് നമ്മുടെ മനുഷ്യൻ്റെ മനസ്സ് എങ്ങനെയൊക്കെയാണ് എന്നുള്ളത് ചിന്തിച്ച് നോക്കൂ. ഒരാൾക്ക് വേണ്ടി ദ്രോഹം ചെയ്യുമ്പോൾ പോലും ഒരു ഇത്തിരി പോലും മനസ്സിന് ഒരു ഉളുപ്പും തോന്നില്ല എന്ന് പറയില്ലേ. ഉളുപ്പല്ല, നമ്മുടെ മനസ്സിന് നമുക്കൊരു വിഷമം തോന്നില്ലേ മറ്റൊരാളെ ചതിക്കുമ്പോൾ, അല്ലെങ്കിൽ മറ്റൊരാൾക്ക് എങ്ങനെ നമുക്ക് അങ്ങനെയൊക്കെ ചെയ്യാൻ തോന്നുക അല്ലേ. അപ്പോൾ അത്ര പോലും ആ സ്ത്രീക്ക് അത് തോന്നാതെയാണത് ചെയ്തത്. ഈ ഇങ്ങനെ മറ്റുള്ളവരെ തട്ടിച്ചും വെട്ടിച്ചും ചെയ്യുന്നത്. അതുപോലെ തന്നെ ഓരോ കാര്യങ്ങളും നമ്മൾ ഓരോന്നോരോന്നായിട്ട് എടുത്തിട്ട് വരുമ്പോൾ നമ്മൾ ചിന്തിക്കും, ഇങ്ങനെ മനുഷ്യന്മാരുണ്ടോയെന്ന്. മനുഷ്യന് വിവേകവും വിചാരവും എല്ലാം കൊടുത്തിട്ടുണ്ട്, എന്നാൽ മൃഗങ്ങൾക്കതില്ല എന്നാ പറയുക. അപ്പോൾ എനിക്ക് തോന്നുകയാണ് ഇന്ന് മനുഷ്യനേക്കാൾ കൂടുതൽ വികാരവും വിചാരമൊക്കെ മൃഗങ്ങൾക്കാണ്, മനുഷ്യന്മാർക്കൊന്നുമില്ല. അപ്പോൾ ഭക്ഷണത്തിനാണെങ്കിലും എന്തിൻ്റെ കാര്യത്തിലാണെങ്കിലും എങ്ങനെ വേണമെങ്കിലും ച തട്ടിപ്പും വെട്ടിപ്പും ചതി നടത്തിയിട്ട് കാര്യം നടത്തുക, അവനവൻ സമ്പാദിക്കുക, അല്ലെങ്കിൽ അവനവൻ്റെ കാര്യങ്ങൾ നടത്തുക എന്നുള്ളത് മാത്രം. ഒരു പേടിയോ ഒരു ആത്മാർത്ഥതയോ ആർക്കും ഇല്ല കേട്ടോ. നമുക്ക് മറ്റുള്ള കാര്യങ്ങളൊക്കെ അയ്യോ എങ്ങനെ ചെയ്യുക, അല്ലെങ്കിൽ എങ്ങനെ ആൾക്കത് ചെയ്യ കൊടുക്കുക എന്നൊക്കെ നമ്മൾ ചിന്തിക്കും. ഇത് അതൊന്നുമില്ല. ഈ പഴകിയ മാ മാംസം വെച്ചിട്ടാണ് അത്ര ഇവിടെ അത് ഉണ്ടാക്കിയത്, ഈ ഹോട്ടലിൽ ഉണ്ടാക്കിയതെന്നാണ് പറയുന്നത്. അപ്പോൾ എന്തിനാ അത് പറയുന്നത്? ആ പഴകിയ മാംസം വെച്ചിട്ട് ഉണ്ടാക്കിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ വർഷം ഈ സമയത്താണ് ഞാൻ തോന്നുന്നുണ്ട് തൃശ്ശൂരിൽ റെയിൽവേ സ്റ്റേഷനിൽ വെച്ചിട്ട് ചീഞ്ഞ മീൻ കൊണ്ടുവന്നിട്ട് പിടിച്ചിട്ടുണ്ടായി എന്ന് പറഞ്ഞു. അപ്പോൾ അതെന്താ ഏതാ ഇന്ന് വരെ തെളിഞ്ഞിട്ടുമില്ല ഒന്നുമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിനെക്കുറിച്ചിട്ടൊന്നും പിന്നെ പറഞ്ഞു കേൾക്കാനില്ല. അപ്പം നമ്മൾ ഈ വാർത്തകൾ ഓരോരുത്തർക്കും അവരവർക്ക് സംഭവിക്കുമ്പോഴാണ് അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കുന്നതും അതിനെക്കുറിച്ച് സങ്കടപ്പെടുന്നതും ഓർക്കുന്നതും. അല്ലാത്തവർ ഇപ്പം നമ്മൾ ഈ പത്രം കണ്ടു വായിച്ചു, ആ ആ വാർത്ത വായിച്ചു, അയ്യോ ഇങ്ങനെ ഉണ്ടായി എന്ന് നമ്മൾ പറയും, അത് കഴിഞ്ഞാൽ അത് വിട്ടു, ആരും അതിനെക്കുറിച്ച് ശ്രദ്ധിക്കണില്ല. പക്ഷേ ഇങ്ങനെ ആവാൻ പാടില്ല, നമ്മുടെ നാടിൻ്റെ ഗതി എവിടേക്കാന്നുള്ളത് മനസ്സിലാവണില്ല. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ചിന്തിക്കണം. നമ്മളൊരു ഭക്ഷണം കൊടുക്കുക, ലാഭം മാത്രമല്ല നമുക്ക് വേണ്ടത് കേട്ടോ. മറ്റുള്ളവർക്ക് ഇതൊക്കെ ആകുമ്പോൾ ഇപ്പോൾ കല്യാണ സദ്യക്കും കൂടി ഇങ്ങനെ ചെയ്തിട്ടില്ല എന്ന് പറയുമ്പോൾ അതും ഒരു വിഷമം. ഇനി എന്ത് വിശ്വസിച്ചിട്ടാണ് വല്ല കല്യാണത്തിനും പോയാൽ നമ്മൾ ഭക്ഷണം കഴിക്കുകയല്ലേ? അപ്പോൾ പറയും, ഓ എന്തിനാ കല്യാണത്തിന് പോയിട്ട് ഭക്ഷണം കഴിക്കുകയല്ലേ ചിന്തിക്കേണ്ടെന്നാ പോവാതെ ഇരുന്നൂടെ ചോദിക്കും. അങ്ങനെയല്ലല്ലോ, നമ്മൾ നമ്മുടെ നാട്ടിലാണെങ്കിലും ബന്ധുക്കളാണെങ്കിലും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓരോ കാര്യങ്ങളുണ്ടാകുമ്പോൾ വിളിക്കും, അതിനൊക്കെ നമ്മൾ പോവും. കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അതൊരു സന്തോഷം. എല്ലാവരും കൂടി കൂടി കാണുമ്പോഴും എല്ലാവരെയും നമ്മളിങ്ങനെയൊക്കെ ചടങ്ങിന് പോകുമ്പോഴല്ലേ കാണാനൊക്കെ പറ്റുള്ളൂ. അങ്ങനെയൊക്കെ ഒരു സന്തോഷം എല്ലാവർക്കും കിട്ടുന്നതാണ്. ആ ഒരു സന്തോഷത്തിന് പോയിട്ട് ഇങ്ങനെയൊക്കെ സംഭവിക്കുക എന്ന് പറഞ്ഞാൽ അതൊക്കെ ബുദ്ധിമുട്ടുള്ളതാണ്. ആ ബുദ്ധിമുട്ട് മാത്രമല്ല, എന്തൊക്കെ ഇന്നത്തെ കാലത്ത് പ്രത്യേകിച്ചും അങ്ങനെ ചിന്തിക്കാൻ വയ്യ. ഒരു ഹോസ്പിറ്റൽ കേസ് അല്ലെങ്കിൽ അങ്ങനെയെന്നൊക്കെ എനിക്ക് എൻ്റെ ജീവിതത്തിലെ അനുഭവങ്ങളെ കൊണ്ടായിരിക്കാം കേട്ടോ എനിക്ക് പേടിയാണ് ഹോസ്പിറ്റൽ എന്നൊക്കെ പറഞ്ഞാൽ. ഇപ്പോൾ വീണ്ടും എനിക്ക് അമ്മേനെ കൊണ്ട് പോകുമ്പോൾ തന്നെ ഞാൻ ചിന്തിക്കും, ഇത്ര നാളിങ്ങനെ പേടിയാ പേടിയാ വിചാരിച്ചിരുന്നിട്ട് ഇപ്പോൾ അമ്മേനെ കൊണ്ടുപോകേണ്ടി വന്നു. പോയി പോയിട്ട് പിന്നെ നമ്മൾ ഞാൻ വർക്ക് ചെയ്ത ഹോസ്പിറ്റലായത് കാരണം അങ്ങനെ ഒരു സ്ഥാപനം ആയതുകൊണ്ടാണ് നമുക്കത്ര വിഷമം വരാത്തത്. അതുപോലെ കള്ളൻ കടത്തിയത് ഒരു ലക്ഷം രൂപയുടെ ഓമന മൃഗങ്ങളെന്ന്. ഇതും തൃശ്ശൂർ പെരിങ്ങാവ് എന്ന സ്ഥലത്താണ് കേട്ടോ. ഈ പെറ്റ് ബേഡ്സിന് ഇതിനൊക്കെ വളർത്തുന്ന വിൽക്കുന്നൊരു കടയാണത്. അതിലെ കമ്പിക്കൂട് തുറന്നിട്ട് കള്ളൻ കടന്നിട്ട് എടുത്തു കൊണ്ടുപോയി എന്നാണ് പറയുന്നത്. പിന്നെ മദ്യ നയതന്ത്രം. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ട് ചർച്ചകളുണ്ട്. ഇതിൻ്റെ ചർച്ചയിലേക്ക് നമ്മൾ കടക്കണില്ല. പക്ഷേ ഈ മദ്യത്തിൻ്റെ കാര്യം പറയുമ്പോൾ ഞാൻ ചിന്തിക്കുന്നത് എന്താ വെച്ചാൽ, ഇന്ന് ഒരു കുട്ടി ജനിച്ചാലും മരിച്ചാലും അതുപോലെ തന്നെ എന്ത് വിശേഷങ്ങളുണ്ടെങ്കിലും നമ്മൾ ആ വീട്ടിലേക്ക് നമ്മുടെ വീട്ടിലേക്ക് നമ്മൾ വിളിച്ചു നോക്കി നോക്കൂ, ആൾക്കാർ വരും. എങ്ങനെ അറിയോ? കുപ്പി മുന്നിലുണ്ടോ ആൾക്കാർ വരും, ഇല്ലെങ്കിൽ ഇല്ല.
എത്ര വാർത്തകളാണ് നമ്മൾ കേൾക്കുന്നത് അല്ലേ? മദ്യത്തെക്കുറിച്ച് പറയുമ്പോൾ അച്ഛൻ കുടിച്ചു മദ്യലഹരിയിൽ മകനെ തലക്കടിച്ചു, അല്ലെങ്കിൽ ഭാര്യേനെ തലക്കടിച്ചു, അല്ലെങ്കിൽ മകൻ കുടിച്ചു മദ്യലഹരിയിൽ അച്ഛനെ അടിച്ചു, അല്ലെങ്കിൽ അമ്മയെ അടിച്ചു. എത്ര പേരെ കൊലപാതകങ്ങളിലേക്ക് നയിച്ചിട്ടുണ്ട്. അതുപോലെ മദ്യം മയക്കുമരുന്ന് പറഞ്ഞാൽ എത്ര ജീവിതങ്ങൾ തൊലച്ചിട്ടുണ്ട്. അത് ഇത്ര ഇപ്പോൾ ചെറുപ്പക്കാരാണ് പറഞ്ഞിട്ട് കാര്യമില്ല, എത്ര ആൾക്കാർ അങ്ങനെ അതിനെ അധീന അടിമപ്പെട്ടിട്ട് എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗം ഈ മദ്യം കൈക്കലാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങനെ നാശങ്ങളും നഷ്ടങ്ങളും മാത്രമല്ല, ജീവിതം തന്നെ നശിച്ചു പോകുന്ന സമ്പ്രദായം. അപ്പോൾ എത്ര വീട്ടമ്മമാർ കണ്ണീര് കുടിക്കുന്നുണ്ടറിയോ ഈ മദ്യം കാരണം? എന്തൊക്കെ അപകടങ്ങൾ സംഭവിക്കുന്നുണ്ടെന്ന് അറിയോ മദ്യം കാരണം? എന്നിട്ടും മദ്യം തന്നെ. മദ്യത്തിനോട് നമുക്ക് എല്ലാവരും ഒന്ന് ഗുഡ് ബൈ പറഞ്ഞെങ്കിൽ എത്ര നന്നായി. അപ്പോൾ അങ്ങനെ നമ്മുടെ മനുഷ്യന്മാരുടെ പോലെ തന്നെ നമ്മുടെ പ്രകൃതിക്കും മാറ്റം വന്നു തുടങ്ങി. അപ്പോൾ ഇതാ പ്രകൃതിയിൽ വീണ്ടും ലാനിന വരും, കാലവർഷം കനക്കുന്ന പറഞ്ഞേക്കുന്നത്. അപ്പോൾ എന്തൊക്കെ എങ്ങനെയൊക്കെ സംഭവിച്ചാലും നന്നായി മഴ പെയ്തോട്ടെ, കുഴപ്പമില്ല. വെള്ളക്കെട്ടൊന്നുമില്ലാതെ, അപകടങ്ങളില്ലാതെ, കാറ്റും ഇടിവെട്ടും ഇല്ലാതെ, ആർക്കും അപകടങ്ങളില്ലാതെ മഴയൊക്കെ ഉണ്ടായിക്കോട്ടെ അല്ലേ? കാരണം വെള്ളം വേണമെങ്കിൽ മഴ വേണമല്ലോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. എൻ്റെ കൂട്ടുകാർക്കൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.